MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ശുക്രന്റെ രാശിമാറ്റവും അത് മീനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ശുക്രൻ നിങ്ങളുടെ മൂന്നും എട്ടും ഭാവങ്ങളുടെ അധിപനാണ്. ഇപ്പോൾ നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതി പന്ത്രണ്ടാം ഭാവമായ കുംഭത്തിലേക്ക് രാശി മാറുന്നതാണ്. ജനുവരി ഇരുപത്തിയെട്ടാം തീയതി വരെ ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഇവിടെ ശനിയും നിൽക്കുന്നുണ്ട്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. കൂടാതെ ശനി ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ പന്ത്രണ്ടാം ഭാവാധിപനായ ശനി പന്ത്രണ്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അതിനാൽ ശനിയുടെ ശുഭഫലങ്ങളാണ് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശുക്രൻ്റെ മിത്രഗ്രഹമാണ് ശനി. അതിനാൽ ശുക്രനും ഈ സമയത്ത് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ശുക്രൻ പന്ത്രണ്ടിൽ നിൽക്കുന്ന സമയത്ത് ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. പക്ഷേ ഇതിൽ കൂടുതലും ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഉപരിപഠനത്തിനായും മറ്റും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതാണ്. വിദേശത്തു നിന്നും റെമിറ്റൻസും മറ്റും ലഭിക്കുന്നതുമായിരിക്കും. ശുക്രൻ മൂന്നാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ വാക്കുതർക്കങ്ങളോ മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. ഹ്രസ്വദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതും എന്തിനേയും നേരിടാനുള്ള ഒരു ധൈര്യം ഉണ്ടാകുന്നതുമായിരിക്കും.
നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതാണ്. മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യുവാനുള്ള കഴിവ് വർദ്ധിക്കുന്നതായിരിക്കും. ഇത് വക്കീൽ, ടീച്ചർ, മോട്ടിവേഷണൽ സ്പീക്കേഴ്സ്, മാർക്കറ്റിംഗ് ഫീൽഡിലുള്ളവർ എന്നിവർക്കെല്ലാം പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ശുക്രൻ നിങ്ങളുടെ എട്ടാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. മന്ത്രതന്ത്ര പൂജാതി കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് വർദ്ധിക്കുന്നതായിരിക്കും. ധാർമ്മിക ആധ്യാത്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. റിസർച്ച് ചെയ്യുന്നവർ, സയൻറ്റിസ്റ്റ്, പി എച്ച് ഡി ചെയ്യുന്നവർ എന്നിവർക്കെല്ലാം ഇത് അനുകൂല സമയമായിരിക്കും. ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതും അവരുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ശുക്രനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫീൽഡിലുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ടൂർ ആൻഡ് ട്രാവൽസ്, ആഡംബര വസ്തുക്കൾ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ്, ആർട്ട്, സംഗീതം, നൃത്യം, അഭിനയം, സാഹിത്യം, public relations, medical field, readymade garment, interior decorators, fashion designing, beauty parlour, jewellery എന്നീ ഫീൽഡിലൊക്കെ ഉള്ളവർക്ക് അവരുടെ പേരും പെരുമയും സാമ്പത്തിക നേട്ട അവർക്ക് പേരും പെരുമയും സാമ്പത്തിക നേട്ടങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ആറാം ഭാവത്തിൽ ശുക്രൻ്റെ ദൃഷ്ടി പതിക്കുന്നത് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകാൻ ഇടയാക്കുന്നതായിരിക്കും. കടബാധ്യതകളുള്ളവർക്ക് അതിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതുമാണ്. വിരോധികൾ ഈ സമയത്ത് നിഷ്ക്രിയരായിരിക്കും. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനമുണ്ടാകുന്നതുമായിരിക്കും. ഇതാണ് ശുക്രന്റെ രാശിമാറ്റം മീനം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.